ഞങ്ങളുടെ നാട്ടിൽ ഉറവയ്ക്കൽ ഉറവയ്ക്കൽ അരിപ്പറമ്പ് നാട്ടിൽ ഒരു നല്ലൊരു അടിപൊളി ചായക്കടയുണ്ട്.
എന്റെ നാടിനെ കുറിച്ച്
തങ്കച്ചാൻ ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ പറയണ്ടേ? വേറെ ഒരാൾ വന്ന് പറഞ്ഞാൽ ശരിയാവുമല്ലോ. അപ്പോൾ എൻ്റെ നാട്ടിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉള്ളൊരു ചായക്കടയാണത്. തങ്കച്ചാൻ്റെ ചായൻ്റെ ചായക്കട എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
തങ്കച്ചായക്കട.
അതിനു മുമ്പ് അപ്പച്ചൻ്റെ ചായക്കട എന്നായിരുന്നു. അവിടെ അടിപൊളിയായിട്ട് കിട്ടുന്ന പരിപ്പുവട, പഴംപൊരി, ബോണ്ട, കട്ടൻ കാപ്പി, ഇതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഫേവറേറ്റ് സാധനം. സ്കൂളൊക്കെ വിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും വീട്ടിൽ അറിയാമല്ലോ, പ്രത്യേകിച്ചൊന്നും കണ്ടില്ലെങ്കിൽ അമ്മ പറയും താഴെ പോയി എന്തെങ്കിലും മേടിച്ചോളാൻ പറയും. പക്ഷേ അവിടെ പരിപ്പുവടയ്ക്കൊക്കെ നല്ല എരിവാണ്. അതിനോട് ചേർന്നൊരു തടിമില്ല്, ഒരു ഏഷ്യനെറ്റിൻ്റെ കേബിൾ വിഷൻ, ചെരുപ്പ് കട, അങ്ങനെ പല പല കടകളുണ്ട്. പിന്നെ ഓട്ടോ സ്റ്റാൻഡ്, പോരാത്തതിന് വണ്ടിക്കളം എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുന്ന ഒരു ചായക്കടയാണ് തങ്കച്ചായൻ്റെ ചായക്കട ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടുത്തെ പരിപ്പുവട ഒരു പ്രത്യേക കൂട്ടാണ്. നല്ല എരിവാണ് അവിടുത്തെ പരിപ്പുവടയ്ക്ക്. അതിൻ്റെ കൂടെ ഒരു നല്ല ചൂട് കടുങ്കാപ്പിയുടെ കുടിക്കുമ്പോഴത്തേക്കും ആഹാ എന്താ ടേസ്റ്റ്. ഇപ്പം ഞാനീ പരിപ്പുവട കഴിക്കാത്തതുകൊണ്ട് അത് കഴിയുമ്പോൾ വേറൊരു സാധനം ഇവരുണ്ടാക്കും. അതിൻ്റെ ഇതാണ് നമ്മൾ പഴംപൊരി, അതുകൂടാതെ ഒരു ബോണ്ടയും. ഈ പിന്നെ നമ്മുടെ ഈ പരിപ്പുവട ഉണ്ടാക്കിയ എണ്ണയ്ക്കകത്തോട്ടാണ് ഇവർ ഈ പഴംപൊരിയും ബോണ്ടയും ഉണ്ടാക്കുന്നത്. അപ്പോൾ പഴംപൊരിയുടെ വെളിയിലത്തെ ആ തൊലിയുണ്ടല്ലോ, ആ ഒരു ഒരു ക്രിസ് ക്രിസ്പിനെസ്, അത് നല്ല എരിവായിരിക്കും. അത് കടിച്ചകത്തോട്ട് ചെല്ലുമ്പോൾ നല്ല മധുരമായിരിക്കും. അപ്പോൾ എരു എരിവും മധുരമോട് ചേർന്നൊരു കോംബോ ആയിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെയാണ് ബോണ്ട. ബോണ്ട നല്ല കറുത്തിരിക്കും, പക്ഷേ എന്ന് വെച്ചാൽ അതിൻ്റെ വെളിയിൽ നല്ല എരിവും അകത്ത് നല്ല മധുരമായിരിക്കും. അപ്പോൾ അതും കൂടെ ഒരു കടുങ്കാപ്പിയുടെ കുടിച്ചാൽ സെറ്റായിരിക്കും. ഞാനത് കടുങ്കാപ്പി കുടിക്കില്ല, ഞാനത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല ചൂടോടെ നല്ല ചായയൊക്കെ ഇട്ട് കുടിക്കും, അല്ല നല്ല കോഫി ഇട്ട് കുടിക്കും. അപ്പം ഇപ്പോഴും ആ കട ഇവിടെയുണ്ട്. ഞാൻ നാല് വർഷം നാട്ടിൽ പോയിട്ട് ഈ വർഷം നാട്ടിൽ ചെല്ലുമ്പം അവിടെ നിന്ന് വീണ്ടും ഞാൻ ബോണ്ടയും പരിപ്പുവടയൊക്കെ വാങ്ങി കഴിക്കും. ഉള്ളിവടയ്ക്കുള്ള കൂട്ട് റെഡിയായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ സവോള, പച്ചമുളക്, ഇഞ്ചി, മറ്റേ കരിവേപ്പില, സോഡാപ്പൊടി, തൈര്, മൈദ, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ബാറ്റർ എടുക്കണം.
റെഡിയായിരിക്കുകയാണ്. സവോള.
അത് ഞാൻ ഈ അരമണിക്കൂറത്തേക്ക് ഇത് വെക്കണം, എന്നാലേ ഇത് പൊങ്ങി നല്ല സെറ്റാവുള്ളൂ. അപ്പോൾ ഞാൻ അരമണിക്കൂറേക്കുള്ള ടൈമർ ഈ അപ്പച്ചൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അപ്പച്ചൻ അടിക്കും. ഇത് അരമണിക്കൂർ എൻ്റെ ചായക്കട. അപ്പം ഇനി ആരെങ്കിലുമൊക്കെ അതിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ ചായക്കടയിൽ കയറി ഒരു ബോണ്ട, ഒരു പരിപ്പോട്, ഒരു കട്ടൻ കാപ്പി കഴിക്കുക. ഭക്ഷണം ഒരു എൻ്റെ ചെറുപ്പം തൊട്ടേ ഞങ്ങൾ അറിയുന്നൊരു കടയാണ്. അപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും പുതിയ പുതിയ കടകളും ഒക്കെ കാര്യങ്ങളൊക്കെ തേടി വീഡിയോ ഒക്കെ ഇടുന്നു. എൻ്റെ ഉറവയ്ക്കൽ, എൻ്റെ അരിപ്പറമ്പ് നാട്ടിൽ ഉണ്ടാകുന്ന ഉള്ള ഒരു അടിപൊളി ചായക്കടയാണത്. അപ്പോൾ അതുണ്ടാക്കാൻ പറയാമെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഒരു ടേസ്റ്റ് നമുക്കിവിടെ കിട്ടില്ല. അപ്പം ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കുന്ന സാധനം, നല്ല റെസിപ്പി. അപ്പോൾ നമ്മുടെ ഉള്ളിവടയും നല്ല ചായ റെഡിയായിട്ടുണ്ട്. അപ്പം കഥ അവസാനിക്കുന്നില്ല, ഇനിയും ഇതുപോലത്തെ എൻ്റെ ഗ്രാമത്തെക്കുറിച്ച് ഇഷ്ടംപോലെ കഥകളുണ്ട്. ഇനി ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും.